ഞങ്ങളിത് ഇവിടെ വണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ വണ്ടി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം അവർ കഴിഞ്ഞ മാസം വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് തന്നെ, അതായത് വണ്ടിയുടെ ഡിസ്പ്ലേയിൽ ഡാഷിൽ എഴുതി കാണിക്കുന്നുള്ളൂ വണ്ടിയുടെ ഹൈബ്രിഡ് സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ അന്ന് വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ബാക്കിലായിട്ട് വണ്ടിയുടെ നോർമൽ ബാറ്ററി ഉണ്ട്, അത് മാറ്റി വെച്ചു. അത് മാറ്റി വെച്ച് കഴിഞ്ഞപ്പം ആ കംപ്ലൈൻറ്റ് അങ്ങ് മാറി കേട്ടോ. അപ്പോൾ അതിനുശേഷം ഒരു മാസം കഴിഞ്ഞപ്പം, ഒരു മാസമായില്ല, ഒരു മൂന്നാഴ്ച ആയി കാണും, വീണ്ടും അത് കാണിക്കാൻ തുടങ്ങി. അപ്പോൾ അവരിപ്പം ചെക്ക് ചെയ്യുവാണ് കേട്ടോ. അപ്പം ചെക്ക് ചെയ്യുമ്പോൾ ചെക്ക് ചെയ്യുന്നതിന് മുന്നേ അവർ ഓൾറെഡി പറഞ്ഞു മിക്കവാറും ഹൈബ്രിഡ് ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ആയിരിക്കും എന്നുള്ളത്. എന്തായാലും നോക്കട്ടെ. അതിന് വേറൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ നമുക്ക് ഇപ്പം ഈ കംപ്ലൈൻറ്റ് കാണിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് പവർ കുറവാണ്. കാരണം ഹൈബ്രിഡ് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ വണ്ടിക്ക് ആർ പി എം കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു എന്താ പറയുക, വണ്ടി നിർത്തിയിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ കണ്ടമാനം കാല് കൊടുത്ത് വണ്ടി എടുക്കണം. അപ്പോൾ നമുക്ക് എണ്ണ നഷ്ടവും കൂടുതലാണ്. പിന്നെ അങ്ങനെ ആ ഒരു കംപ്ലൈൻറ്റ് കാണിച്ച് ഏകദേശം ഒരു ഒരു മാസം കഴിയുമ്പം അങ്ങനെ വന്നു കഴിയുമ്പം പിന്നെ വണ്ടി പിന്നെ സ്റ്റാർട്ട് ആവത്തില്ല. അപ്പോൾ അന്ന് നമുക്ക് വലിയ വണ്ടി ഉള്ളത് കാരണം ഈ പറഞ്ഞതുപോലെ ജമ്പറൊക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഈ കംപ്ലൈൻറ്റ് കാണിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസമായുള്ളൂ. അപ്പോൾ ഒരു ടെൻഷൻ, കാരണം വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്റ്റാർട്ടായിരിക്കണം, നമുക്ക് വേറെ വണ്ടി ഇല്ലല്ലോ ജമ്പറൊക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാണ്ടേ. അപ്പോൾ അത് കാരണം പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ട് അവർ പറയും എന്താണെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ തവണ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞപ്പം വണ്ടിയുടെ കമ്പനി കൊണ്ടുപോയി കാണിച്ചു, ടൊയോട്ടയുടെ കമ്പനിയിൽ. അപ്പോൾ അവർ പറഞ്ഞു ഈ പറഞ്ഞതുപോലെ ഹൈബ്രിഡ് ബാറ്ററിക്കാണെങ്കിൽ മൂവായിരം പൗണ്ട് ആവുമെന്ന് പറഞ്ഞു. അപ്പം ഇത് സത്യം പറഞ്ഞാൽ പാകിസ്ഥാൻകാരുടെ കടയാണ്. അപ്പോൾ ഇവിടെ ഈ ഈ ടൈപ്പ് വണ്ടി ടൊയോട്ടയുടെ ടൊയോട്ടയുടെ ഈ ഈ ടൊയോട്ട ഉണ്ട്. ഇപ്പോൾ ഈ കിടക്കുന്നത് ടൊയോട്ട ദേ ആ കാണ ആ കാണുന്നതാണ് കേട്ടോ ഇത്. ആ ആ അവിടെ ആ കാണുന്നതാണ് വർക്ക്ഷോപ്പ്. അപ്പം അവിടെ കിടക്കുന്നത് മൊത്തം ടൊയോട്ടയുടെ പ്രൈസാണ് കേട്ടോ, പ്രൈസ്. അപ്പോൾ ഇവർ ഈ ടാക്സി ഓടാണ്ടാണ് കൂടുതൽ ഈ വണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ അപ്പോൾ എന്നാക്കിയാലും പുള്ളിയോട് പറയുമായിരുന്നു, അതായത് വണ്ടിക്ക് എന്നാ വണ്ടിയുടെ ഹൈബ്രിഡ് ബാറ്ററിക്കാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം അവരുടെ നിലവിൽ ബാറ്ററി എടുക്കാനായിട്ടില്ല. അപ്പോൾ ഒന്നിൽ അത് ബാറ്ററി ഓർഡർ ചെയ്യണം. അപ്പം പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ എന്നാ ഇത് അതായത് ആയിരത്തി ഇരുന്നൂറ് പൗണ്ടിന് ബാറ്ററി, നല്ല ബാറ്ററി കിട്ടും, അതിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ അറുന്നൂറ് പൗണ്ടിന് ബാറ്ററി ഉണ്ട്. അതാകുമ്പോൾ ആറ് മാസത്തെ വാലിഡിറ്റി വാലിഡിറ്റിയും ഉണ്ട്, വാറണ്ടി ഉണ്ട്. അപ്പോൾ നിങ്ങളിത് എന്നാ വണ്ടി ലോങ് ടൈം ഉപയോഗിക്കാനാണെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി സാധനം മേടിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. മറിച്ച് വണ്ടി ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ അങ്ങനെ വിൽക്കാനോ അങ്ങനെ വല്ല ഉദ്ദേശമൊക്കെ ഉണ്ടെങ്കിൽ ആറ് മാസം മറ്റേ അറുന്നൂറ് പൗണ്ടിൻ്റെ മേടിച്ച് വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നെ ടെൻഷൻ വെച്ചാൽ വണ്ടി നിന്ന് പോകുമെന്നുള്ളതായിരുന്നു കേട്ടോ. കാരണം നമുക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നതുകൊണ്ടേ. അപ്പം പുള്ളി പറഞ്ഞൊരു കേസ് കിട്ടാ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വണ്ടി നിന്ന് പോകത്തൊന്നുമില്ല. അതായത് ആ ഒരു സമയത്ത് കൂടുതൽ പെട്രോള് കൂടുതൽ ചിലവ് വരും, കൂടുതൽ അത് അതേ വരുള്ളൂ.
അതായത് വണ്ടി അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും വരത്തില്ല. അപ്പം നിങ്ങൾ ഡിസൈഡ് ചെയ്തിട്ട് പറയാനാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും സംഭവം എന്തായാലും ഇനിയിപ്പോൾ അതൊന്ന് ഏത് വേണമെന്നൊന്ന് ചൂസ് ചെയ്തിട്ട് ഇനിയിപ്പോൾ അവരോടൊന്ന് പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ല, ഒരു സമാധാനം. പിന്നെ ഇപ്പം ഞങ്ങളെന്നാ പതുക്കെ മാറിയേക്കുവാണ്. ബാക്കി കുറച്ച് വീഡിയോ വീട്ടിൽ ചെന്നിട്ടുള്ളത് എടുത്ത് കാണിക്കാം കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ വണ്ടിയുടെ സംഭവം അത് റെഡിയായി കേട്ടോ.
എടുക്കേ.
ഞങ്ങളിനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ അത് നിലവിൽ പ്രശ്നമില്ലെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ഞങ്ങളിപ്പോൾ ഉടനെ ആ സംഭവം അത് ക്ലിയർ ചെയ്യുന്നില്ല, ഇച്ചിരി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്തൊരു വണ്ടിയുടെ എം ഒ ടി ടെസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മളിനിയിപ്പോൾ അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ കൊച്ചിനെ പിടിച്ചടി.
ഇടയ്ക്കിടെ പോവാ.
കുക്കുലുവാ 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 കുക്കുലു ഇങ്ങ് ഇങ്ങ് വന്നേ, കുക്കുലു ഇങ്ങ് വന്നേ, എടി പെന്നെ.
കുക്കുലൊക്കെ വന്നേ. കുക്കുലു ഫ്രണ്ടിൽ കൂടെ പോട്ടെ, ഇനി നമുക്ക് എടുക്കാൻ പാടാ.
ആ മറിഞ്ഞ് ചടി മറിഞ്ഞ് അവിടെ വന്ന് അവിടെ പെട്ട് കിടക്കുവ വെച്ച്.
അവിടെ വല്ല ഇരിപ്പുണ്ടോ?
ഏ അവിടെ ഒന്നും ഇരിപ്പില്ലല്ലോ.
അവിടെ വല്ല ഇരിപ്പുണ്ടോ?
സീറ്റ് ഇരിപ്പുണ്ട്, സീറ്റ് മാറ്റണോ?
വേണ്ട,
അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങളത് ഇച്ചിരി ഒന്ന് മീൻ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം റീനുവിന് രാവിലെ തൊട്ടൊരാഗ്രഹം, ചെണ്ടങ്കപ്പയും പുഴുങ്ങണം മീൻകറിയും വേണമെന്ന്. എന്നാൽ പിന്നെ അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് വെച്ചു. ഏ എടി നീ ചിരിക്കുമ്പോൾ നല്ല ഇതാ അടിപൊളിയായിട്ടങ്ങ് ചിരിച്ചെടി നീ.
എനിക്കിങ്ങനെ ചിരിക്കാനേ അറിയത്തുള്ളൂ.
അപ്പൊ റീനു എന്നാ വെച്ചേക്കാന്നാ.
ഓക്കെ,
ഞങ്ങളിത് അപ്പം എന്നാ പോയിട്ട് പെട്ടെന്ന് പോയിട്ട് കപ്പയും മീനൊക്കെ ഒന്ന് മേടിച്ച് വൈകിട്ട് ഇച്ചിരി കപ്പക്കറിയൊക്കെ കൂട്ടി ഇച്ചിരി ഒരു കട്ടക്കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച്.
അവിടെ പതുക്കെ. കപ്പക്കറിയോ?
ഏഹ് എടി കപ്പയും കറിയും കപ്പക്കറി.
കപ്പക്കറിയോ? ആ,
ആ പിന്നെ എന്നാ പറയുന്നത്?
ഒന്നുമില്ല.
അതാ മിണ്ടായിരിക്കണേ. ഇതിന് ദേഷ്യം വീട്ടിൽ ചെല്ലുമ്പം കാണിക്കില്ലേ?
ആ പിന്നെ
കപ്പയും കറിയും എൻ്റെ ഭാഗത്താ മിസ്റ്റേക്ക്, അങ്ങനെയല്ലായിരുന്നു. ആ അപ്പം എന്നാൽ വൈകിട്ട് പോയിട്ട് ഇച്ചിരി കപ്പയും മീൻകറിയൊക്കെ ഉണ്ടാക്കി ഒരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് വൈകിട്ട് എന്നാടി ആ സിനിമയുടെ പേരെന്നാ? ഭരതനാട്യം എന്നാ?
ഏതാണ്ട് ഒരു സിനിമ, അതിന്റെ പേര് മറന്നുപോയി.
ആ ഭരതനാട്യമോ നൃത്തശാല, അങ്ങനെ രണ്ടൊരു സിനിമ, അതും ഒന്ന് പോയി കാണണം. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. അപ്പോൾ എന്നാൽ ശരി, എന്നാൽ അടുത്തൊരു കുഞ്ഞു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. മിക്കി മോമി ഉറങ്ങിയോടി? ഏ
ബോബി ഉറങ്ങിയതേ. മോമി, മോമി എണീറ്റ.
എൻ്റെ മോമി കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ.
മോമി, മോമി എണീറ്റ.
അയ്യോടാ, എൻ്റെ കുഞ്ഞിക്ക് ഉറങ്ങുവാ.
മോമി വാ, നമുക്ക് മമ്മി മമ്മിയുടെ കടയിലെത്തി വാ.
അയ്യോ ഓ എന്നാ അവിടെ വെച്ച് വീഡിയോ നിർത്താന്ന് വെച്ചാണല്ലോ. അപ്പം പിന്നെ ചുമ്മാ നടക്കുമല്ലോ, എന്തെങ്കിലും പണി വേണ്ടേ. അപ്പം അത് കാരണം ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന് വെച്ചാണ് കേട്ടോ. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, ഇതിപ്പോൾ പുതിയതായിട്ട് ഇവിടെ തുടങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ അകത്ത് സിനിമ തിയേറ്ററൊക്കെ ഉണ്ടെന്ന് തോന്നണം. ദേ മോമി ആണ്ടേ ഓടുന്നത്. മോമി അവിടെ നിൽക്കടാ. ആറു മണിയൊക്കെ ആകുമ്പം കട അടയ്ക്കും കേട്ടോ. അപ്പം ഏകദേശം സമയം അഞ്ചേകാലായി, കടയൊക്കെ അടച്ചു വരുന്ന ടൈമാണ് തോന്നണം കേട്ടോ. അപ്പം ദേ മോമി തേണ്ട ഓടുന്നു. നമ്മൾ മീൻ മേടിക്കുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് ടൂണപ്പ് എന്ന് പറയുന്നൊരു കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇച്ചിരി മീൻ മേടിക്കാനുള്ള പരിപാടിയാണ്. മോമി അവിടെ നിൽക്കടാ, ഇങ്ങ് നോക്കിക്കേ.
ആ വാ. അപ്പം ഞങ്ങളിതേ പോകുന്നു.
ഹലോ ക്ലാസ്, നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം.
നിങ്ങൾ എന്റെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. വാ.
വാ.
ഇതെന്താ മുട്ടായി ആയിക്കോ.
എന്തോ മുട്ടായി മേടിച്ചു തരാമല്ലോ.
അത്
തണുപ്പ് തുടങ്ങി കേട്ടോ. തണുപ്പ് തുടങ്ങിയോണ്ട് ഞങ്ങളിതേ ഇങ്ങനെ നടന്നു പോവുകയാണ്.
ചായക്കരി മേടിക്കുക.
ഏകദേശം കടയെത്താറായി. മോമി അപ്പടെ കയ്യെ പിടിക്കടി.
ഞാൻ.
അപ്പോൾ റീനു ഇതേ അപ്പുറത്തോട്ട് എന്താ പറയുക, അവൾക്ക് കൺമഷി എന്തോ മേടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് റീനു അങ്ങോട്ട് പോയി. അപ്പോൾ ഇനിയിപ്പം പതുക്കെ മീനൊന്ന് പോയി നോക്കട്ടെ. ടൗണിൽ നിന്നൊക്കെ വന്നു കേട്ടോ. ടൗണിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞപ്പം എന്താ പറയുക, ആദ്യം നമ്മൾ രാവിലെ വർക്ക്ഷോപ്പിൽ പോയപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമെന്ന് പറഞ്ഞതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സാധനം മേടിക്കാൻ പോയി കഴിഞ്ഞപ്പം എന്താ പറയുക, അന്നേരം വീഡിയോ നിർത്തുമെന്ന് പറഞ്ഞു. പിന്നെ മീൻ എന്താ പറയുക, അവിടെ വെച്ച് വീഡിയോ നിർത്തിയതാണ്. പിന്നെ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ വീട്ടിൽ വന്നിട്ട് കപ്പയും മീൻകറിയും ഉണ്ടാക്കി കഴിക്കുന്നതും കൂടെ ഒന്ന് ചെയ്യാമെന്ന് ഓർത്തു. കാരണം എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇതേ ഇവിടെ കപ്പ ഇത് നമ്മുടെ കപ്പയ്ക്ക് എന്നാ പറയുന്ന അരപ്പ്, അരപ്പ് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചേക്കുവാണ് കേട്ടോ. കപ്പയുടെ കൊടുത്തിട്ടിട്ട് പിന്നെ മീൻകറി അടുപ്പേ കയറി പെട്ടെന്നൊന്ന് കാണിച്ചു. ഇത് കണ്ടോ, മീൻകറി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആയില്ല, ഇതൊന്ന് ഇളക്കി ഇട്ടോട്ടെ. തിളയ്ക്കണം നല്ലപോലെ ഒന്ന്. നല്ല നല്ല മീനാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള മീനാണ്. പിന്നെ ഈ ഭാഗത്ത് വെച്ച് നെയ്യൊക്കെ ഉണ്ട്, എനിക്കിഷ്ടമാണ് അത്. എനിക്ക് നെയ്യുള്ള എല്ലാ മീനും ഇഷ്ടമാണ്. അപ്പം നമുക്ക് കപ്പയൊന്ന് മൂ അല്ല ഇത് മീൻകറി ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് പിന്നെ എന്നിട്ട് പിന്നെ അപ്പം എന്തായാലും കപ്പയൊന്ന് ഇളക്കി സെറ്റാക്കുവാണ് കേട്ടോ. കപ്പ എന്താ പറയുന്നത്, അരപ്പൊക്കെ ഇട്ട് അരപ്പൊക്കെ ഒന്ന് വെന്ത് നല്ലപോലെ ഇളക്കണം. ഞാൻ ഒരു കയ്യിൽ വീഡിയോ പിടിച്ചേക്കുന്നതുകൊണ്ടാണ് അത് ചട്ടിയുടെ ഒരു സൈഡിൽ ഒരു സൈഡിൽ പിടിച്ചിളക്കിയാലേ ഉള്ളൂ ഇളക്ക് ശരിയാവുള്ളൂ. പിന്നെ നമ്മൾ ഒരു സെറ്റപ്പിൽ അങ്ങോട്ട് ഒപ്പിക്കുന്നതേ ഉള്ളൂ. അപ്പം നല്ലപോലെ ഇളക്കണം. ആ നല്ല ജീരകത്തിൻ്റെയൊക്കെ നല്ല ഫ്ലേവർ. ഓ ഇപ്പം തട്ടി താഴെ പോയാണ്. അങ്ങനെ കപ്പയൊക്കെ ഒന്ന് ഇളക്കി ഇനി ഇച്ചിരി പറഞ്ഞ പോലെ ഇച്ചിരി കട്ടൻ കാപ്പിയൊക്കെ ഇട്ടിട്ട് ഒരു സിനിമയും കണ്ടിട്ടൊന്ന് കിടക്കണം. ഉടയട്ടെ കപ്പ ഇങ്ങോട്ട്. റീനുവേ, നീ ഇവിടെ എന്നാ എടുക്കുവാടി?
നീ ചുമ്മാ ഇരിക്കുവല്ലേ? ഒന്ന് പാത്രം കഴിക്കോ. ഭക്ഷണം ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഈ പാത്രം കഴുക്ക് അതാണ് മോനെ ഒരു രക്ഷയില്ലാത്ത. അയ്യോ, ഒന്ന് മൂടി വെക്കട്ടെ, ഒന്ന് മൂടി വെച്ചേക്കാം. തിരിഞ്ഞു കിടക്കും. പുളിയൊക്കെ എല്ലാ സൈഡിലോട്ടും പോട്ടെ, എല്ലാം കൂടെ ഒറ്റ തിരിഞ്ഞ ഒരു സ്ഥലത്ത് നിൽക്കുക. ഈ മീൻ നല്ലപോലെ വെട്ടിത്തിളച്ചോട്ടെ. മീൻ വെട്ടിത്തിളയ്ക്കുന്നു, ഒരു സൈഡിൽ സാമ്പാർ തിളയ്ക്കുന്നു, ഒരു സൈഡിൽ കടുക് പൊട്ടിക്കുന്നു. റീനു ഇങ്ങോട്ട് പോരെ. അത്യാവശ്യം മീൻ തിളച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അടപ്പ് മാറ്റിയിട്ട് ചാർജ് പറ്റിച്ചെടുക്കും. കാരണം പിന്നെ അടപ്പ് മൂടി വെച്ച് കഴിഞ്ഞാൽ മീനൊന്നും ഈ എന്നാ പറയുക നമ്മുടെ ഈ ഇറച്ചി പോലെയൊന്നും വലിയ വേവില്ലല്ലോ, സോഫ്റ്റ് മീറ്റ് അല്ലേ. അപ്പോൾ അത് പെട്ടെന്ന് പിന്നെ പൊടിഞ്ഞു പോകും. അപ്പോൾ എനിക്ക് മീൻ ഇങ്ങനെ പൊടിയായിട്ട് കിടക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. കാരണം നമ്മളൊരു പീസ് എടുത്ത് കഴിഞ്ഞാൽ ആ റൗണ്ട് ആ പീസ് തന്നെ കിടക്കണം. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ അടപ്പൊന്ന് മാറ്റിയിട്ട് ചാർജിരുന്ന് പറ്റിക്കണം. എന്നിട്ട് കഴിക്കുന്ന വീഡിയോ കാണിക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ മീൻകറി ദേ നല്ല ചാറൊക്കെ പറ്റി നല്ല സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുന്നു മീൻകറി, ഇവിടെ കപ്പ, ഇവിടെ മീൻകറി, ഇവിടെ മീൻകറി, ഇവിടെ കപ്പ ഇവിടെ. അപ്പം ഇനിയിപ്പോൾ ഒന്ന് ഇവിടെ ഒന്ന് ചാറ് കുറുകിക്കോട്ടെ. നമ്മുടെ കപ്പയും കറിയൊക്കെ റെഡി ചെയ്ത് ഇച്ചിരി നാരങ്ങാച്ചാറാണ് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് മീൻ ഇതുപോലെ പീസായിട്ട് തന്നെ കിടക്കണം, എനിക്കതാ ഇഷ്ടം. അപ്പം കഴിക്കാം. അച്ചാർ സൂപ്പറാണ് കേട്ടോ. അച്ചാറ് തൊട്ട് നോക്കാൻ സെറ്റപ്പ് സാധനം തൊട്ട് തന്നെ. ഇത് നല്ല പുളിയുള്ള അച്ചാറാടി, നല്ല വിനാഗിരിയൊക്കെ ഇട്ട്.
എനിക്ക് നാരങ്ങ അച്ചാർ ഇഷ്ടമില്ലടാ.
ഇഷ്ടമില്ല അങ്ങനെ.
എനിക്ക് ആ ഡേറ്റ്സും നാരങ്ങയും കൂടെ മിക്സ് ചെയ്ത് അതേ ഇഷ്ടമുള്ളൂ.
ഈ മീൻ്റെ കണ്ടോടി, ഇത് കണ്ടോ?
ഉം.
എനിക്ക് ഈ നെയ്യുള്ള ഭാഗം ഭയങ്കര ഇഷ്ടമായി. ഈ വയറുഭാഗം ആട്ടാ ഒരു കുടം നെയ്യുണ്ട്.
ഉം.
ഒന്നടി ഇതിന് നെയ്യ് ഇതുണ്ടോ നേരത്തെ
ഉം. എനിക്കിഷ്ടമില്ലത്.
ഇതുണ്ടോ നെയ്യ്, നല്ല അടിപൊളി നെയ്യ്. നമ്മുടെ ഈ നാട്ടിലെ തോട്ടുവാള പോലത്തെ സാധനമാണ് കേട്ടോ. തോട്ടുവാളയല്ല, വളത്തുവാള. ഇത് കണ്ടോ? ഓ, കപ്പയും കറിയും നല്ലതാന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞ. ഞാൻ പറഞ്ഞ ആ നെയ്യുടെ ഒരു ടേസ്റ്റാണ്. അത് തന്നെ കഴിക്കാൻ തോന്നുന്നു. ഇതുണ്ടോ? ഓ,
ഉം.
എനിക്കിഷ്ടമില്ല.
ആ മോനെ ആണോ?
ഗുഡാന്ന്.
അപ്പൂന് വേണോ ഇച്ചിരി? കൊച്ചിന് ഇച്ചിരി കൊടുക്കട്ടെ.
പേടിയടാ, താഴിലോട്ട് പോകുന്നു കൊച്ച്.
ഇല്ല എന്റെ മോനെ ഇച്ചിരി തിരിഞ്ഞിരുന്നേ ഇങ്ങോട്ട്. ഇച്ചിരി ഇച്ചിരി മീൻ കൂട്ടിക്കോ. അപ്പൊ തരാവേ, ചൂടുണ്ട് കേട്ടോ. ഓ ഓ
അത് ഊതുന്ന കണ്ടോടാ,
കഴിച്ചു കഴിച്ചു. ആ കഴിച്ചു. നല്ലതാന്നോ? അയ്യോടാ,
എരിവുണ്ടോ പാവം.
ആ സാറി ചേരുവൊക്കെ കൂട്ടട്ടെ വെച്ച്. എന്നാലും എൻ്റെ പൊന്നു മോളെ, ആ
ആ
തല ചേട്ടിക്കായിരിക്കും, ഇത് അച്ചാറ് നല്ല. ഞാൻ കഴിക്കുവാണെങ്കിൽ ശല്യപ്പെടുത്തരുത്.
ഒരു പീസും കൂടെ കൊടുക്കണം അതിന്.
കൊടുക്കാം കൊടുക്കാം.
ഗുഡാന്ന് പറഞ്ഞു കേട്ടോ. അത് ഗുഡാണോ മോനെ? ഗുഡാ
നല്ലതാണോ? ആ അച്ചാർ തട്ടപ്പാ. ആ അപ്പനും കഴിക്കട്ടെ. അപ്പന് വിശക്കുന്നില്ലേ? ഓ അടുത്ത് അടുത്ത് വന്നേ.
ഗുഡാ ഗുഡ്. ആ ഗുഡാ ഗുഡ്
വേണ്ട,
ഗുഡാ ഗുഡ് ഗുഡ് ഗുഡ്.
കൊതു വരുന്നുണ്ടല്ലേ?
ഒരു ചെറിയൊരു മീൻ കഷ്ണം കൊടുത്തരാം.
എന്നാ എന്നാ മീമി എന്നാ എന്നാ മീമി മീമി എന്നാ.
പിന്നെ വലിയ മുള്ളില്ലെന്ന് തോന്നുന്നു അല്ലേടാ?
മുള്ളില്ല. ഞാൻ പിടിക്കരുത്.
കുഞ്ഞെ കണ്ണി കണ്ണിൽ വെള്ളം തേച്ചാ കണ്ണ് എരിയും.
ഓ അപ്പൊ എന്നാ അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. എല്ലാവർക്കും.